രൂക്ഷമായ വന്യമൃഗശല്യത്തെ തുടർന്ന് ഇത്തവണത്തെ ഈസ്റ്റർ ദിന തിരുക്കർമ്മങ്ങളുടെ സമയത്തിൽ ജില്ലയിൽ മാറ്റം വരുത്തി. തിരുക്കർമ്മങ്ങൾ മുപ്പതാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്കും പത്തു മണിക്കും ഇടയിലായിരിക്കും നടത്തുക. നടവയൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം ആർച്ച് പ്രീസ്റ്റ് ഗർവാസിസ് മറ്റം അറിയിച്ചതാണ്.
മുപ്പത്തൊന്നാം തീയതി പ്രഭാതത്തിൽ രാവിലെ മൂന്ന് മണിക്കാണ് സാധാരണ ഈസ്റ്റർ ആഘോഷിക്കേണ്ടത്. പക്ഷെ അതിന് പകരം തലേ ദിവസം ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കും പത്ത് മണിക്കുമുള്ളിലാണ് എല്ലാ പള്ളികളിലും ഉയർപ്പ് തിരുനാൾ വിശുദ്ധ കുർബാന അർപ്പിക്കുക. അതിൻ്റെ കാരണം ഇത്ര മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വയനാട്ടിലെ മലമ്പ്രദേശങ്ങളിലെ വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതുകൊണ്ട് രാത്രിയിലെ ജനങ്ങൾക്ക് യാത്ര ചെയ്ത് ദേവാലയത്തിലേക്ക് എത്തുവാൻ പ്രയാസമുണ്ട്. രണ്ടാമതായിട്ട് കഴിഞ്ഞ വർഷങ്ങൾ കണ്ടു വരുന്ന ഒരു പ്രത്യേകത, രാത്രിയിൽ ജനങ്ങൾ ദേവാലയത്തിൽ പോകുമ്പോൾ കള്ളന്മാരുടെ ശല്യമാണ്. വീടുകൾ കുത്തി തുറന്ന് വീട്ടിലുള്ള വസ്തുക്കളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രവണത. അതുകൊണ്ട് ഇതിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ വർഷം മുതൽ ഈസ്റ്റർ ആഘോഷം, ഈസ്റ്റർ തിരുനാൾ കർമ്മങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം ഏഴിനും പത്തിനും ആഘോഷിക്കണം എന്ന് പല രൂപതകളും ഒരു നിഷ്കർഷിച്ചിട്ടുള്ളത്.